എസ് കെ, എനിക്ക് തോന്നുന്നു ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തീ അണയ്ക്കാനുള്ള തീവ്രമായ ശ്രമം ഫലം കാണുന്നുണ്ട് എന്നതാണ്. കാരണം ഇവർക്ക് മുന്നിലുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട തടസ്സം ഈ തീ ആളിപ്പടരുന്ന ഇടങ്ങളിലേക്ക് വെള്ളം കൃത്യമായി ചീറ്റാൻ കഴിയുന്നില്ല എന്നുള്ളതായിരുന്നു. അതിന് ജെ സി ബി കൊണ്ടുവന്ന ആ തടസ്സങ്ങളൊക്കെ അവർ നീക്കിയിട്ടുണ്ട്. അങ്ങനെ അകത്ത് നേരത്തെ ഷാഹിദ് റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ കെട്ടിടത്തിനകത്ത് ഇപ്പോഴും തീ കാണാൻ കഴിയുന്നുണ്ട്. അത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതിനകത്തേക്ക്, അതായത് തീ ഇപ്പോൾ നിൽക്കുന്ന ഇടങ്ങളിലേക്ക് വെള്ളം എത്തിക്കാൻ ഫയർഫോഴ്സിന് കഴിയുന്നുണ്ട്. അവർ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ഊർജിതമായി നടക്കുന്നുണ്ട്. എസ് കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിനോട് സമീപമുള്ള കാലപ്പഴക്കം
ഗോപി, ഇപ്പോൾ നമ്മുടെ പ്രതിനിധി അറിയിക്കുന്ന രാഹുൽ സുരേഷ് പറയുന്ന അവിടെ ഉണ്ടായിരുന്ന ഫ്ലെക്സ് ബോർഡുകൾക്കൊക്കെ തീ പിടിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്നൊരു സൂചനയാണ്. പറയൂ ഗോപി.
ആ നേരത്തെയും ഇതുപോലെ അവിടെ ഉണ്ടായിരുന്ന ചില ഫ്ലക്സ് ബോർഡുകൾക്ക് തീ പിടിച്ചിരുന്നു. അപ്പോൾ അത് തട്ടി മാറ്റി താഴത്തേക്ക് ഇടുകയാണ് നേരത്തെ ചെയ്തത്. ഇപ്പോഴും ഫ്ലക്സ് ബോർഡുകൾക്ക് തീ പിടിക്കുന്ന വേറൊരിടത്തിൽ അപകടമാണ്. കാരണം അത് വീണ് മറ്റിടങ്ങളിലേക്കൊക്കെ തീ പടരാനുള്ള സാധ്യതയുണ്ട്. ആ ഇപ്പോൾ നമ്മൾ കാണുന്നത് നേരത്തെ താങ്കൾ എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കാലപ്പഴക്കം ചെന്ന ഒരുപാട് കെട്ടിടങ്ങൾ പുതിയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുണ്ട്. അവിടെയൊന്നും ഒരുപക്ഷെ ഈ ഫയർ സേഫ്റ്റി മെക്കാനിസം, അതിനു വേണ്ടിയിട്ടുള്ള അഗ്നിരക്ഷാ സംവിധാനങ്ങൾ ആ കെട്ടിടങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാകില്ല. അതുകൊണ്ടാണ് നേരത്തെ ദീപക് റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ അഗ്നിരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ കൃത്യമായി ഒരു തീപിടുത്തം ഉണ്ടായാൽ ആ തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അത് കൃത്യമായി ആ ലക്ഷ്യത്തിലെത്താൻ കഴിയാതെ പോകുന്നത് ഇത്തരത്തിലുള്ള പിഴവുകൾ കൊണ്ടാണ്. ഇത് കാലാനുസൃതമായി പുതുക്കേണ്ടതും പെർമിറ്റ് പുതുക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുമാണ്. പ്രത്യേകിച്ച് കോഴിക്കോട് പോലെ കോഴിക്കോടിന്റെ നഗരമേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അവരുടെ ഒരു വ്യവഹാര കേന്ദ്രമായ ഇടത്ത് ഇത്തരത്തിലുള്ള പിഴവുകൾ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. നേരത്തെ വ്യാപാരികൾ ചിലർ പറഞ്ഞതുപോലെ തന്നെ ഒരു സംഭവം ഉണ്ടായി വളരെ വേഗം ഈ അഗ്നിരക്ഷാ സംവിധാനങ്ങൾക്ക് എത്താൻ പോലും കഴിയാത്ത തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ആ കാര്യങ്ങളൊക്കെ.
ഗോപികൃഷ്ണൻ, ഇപ്പോൾ സമീർ സി മുഹമ്മദ് ഒരു വിവരം അറിയിക്കുന്നു. അവിടെ ഫയർഫോഴ്സ് ഫോഗിങ് ആരംഭിച്ചു എന്ന രീതിയിലുള്ള സംഭവം വരുന്നു. ഫയർഫോഴ്സ് ലൈനി പമ്പ് ചെയ്യുന്നു. പ്രജിൻ സി കണ്ണൻകുടി ചെന്നു. പ്രജിൻ, ഇത് എന്തായിരിക്കും അവരുടെ ഉദ്ദേശം?
ഈ ഫയർ എക്സ്റ്റിങ്വിഷിംഗ് ഫോമാണ്.
ഫയർഫോഴ്സ് ഫോമിംഗ് ആണ്, ഫോമിംഗ് ഫോമിംഗ് ആരംഭിച്ചു എന്നാണ്.
അതെ, ആ ഫോംസ് ഉപയോഗിച്ചു ഫോം ഉപയോഗിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ വലിയ തീ അണയ്ക്കാൻ കഴിയും. അപ്പോൾ ആ ശ്രമം കൂടി ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. വെള്ളം മാത്രമല്ല, ഈ ഫോം ഉപയോഗിച്ചുകൊണ്ട് പത പോലുള്ള അല്ലെങ്കിൽ അതൊരു രാസലായനിയാണ്, അത് ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ തീ കെടുത്താൻ കഴിയും. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ അതാണ് ഇപ്പോൾ പ്രയോഗിക്കുന്നത്. ആ ഭാഗത്താണ് കൂടുതൽ തീ ഉണ്ടായത്. അത് ഇത്തരത്തിൽ ഈ ഫോം ഉപയോഗിച്ചുകൊണ്ട് ഉള്ള ഒരു ടെക്നോളജിയാണ്, ഒരു സംവിധാനമാണ്. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വലിയ തീ അണയ്ക്കാൻ കഴിയും എന്നതാണ് ഇതിന്റെ പ്രത്യേകത.